2024-ൽ US federal reserve പലിശ നിരക്ക് കുറയ്ക്കുന്ന സമയത്തെക്കുറിച്ച് സൂചന ലഭിക്കാതെ നിക്ഷേപകർ കൂടുതൽ ഡാറ്റകൾക്കായി കാത്തിരിക്കുമ്പോൾ ഉയർന്ന ഡോളറും ബോണ്ട് ഈൽഡും സ്വർണത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2065-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2045-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2035-ന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6233 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 4/1/2024 പവന് 46,480, ഗ്രാമിന് 5810. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 46,280, ഗ്രാമിന് 5785. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.